അപ്പൊ ജന്മനാൽ ജായതേ മർത്യ, ഞാൻ വെറും ഒരു മർത്യനാ. പക്ഷെയോ കർമ്മണാൽ ജായതേ ദ്വിജ, കർമ്മം കൊണ്ട് ആണ് ദ്വിജൻ. ദ്യു എന്ന് പറയുമ്പോ രണ്ടാ, രണ്ടാമതാണ് ആര് ജനിക്കുന്നത്? ദ്വിജനായിട്ട് ജനിക്കുന്നത്. അവൻ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അവൻ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നറിയപ്പെടും. ഇതേ സമയം ഇപ്പൊ നമ്മളിവിടെ Salsangam നടത്തുമ്പോ മുനിസിപ്പാലിറ്റിയിൽ അടിച്ചു വാരുന്നവരുണ്ടായിരിക്കും. അവർ വേണം വേണ്ടാന്നല്ല, അവരാണ് എന്ത് ഏറ്റവും താഴെ കിടക്കുന്നത്. ആരാ? ശൂദ്രൻ എന്ന് പറയണത്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അവർ ക്ലീനിങ് ആ ചെയ്യുന്നത്. അല്ലാതെ അവർ ജനിച്ച കുലമോ വംശമോ നോക്കിയിട്ടല്ല നമ്മുടെ വർണ്ണ സിസ്റ്റം നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് ശ്രീലകത്ത്, അദ്ദേഹം ബ്രാഹ്മണനാ. എന്ത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരപ്പൊ എവിടെ വരിക? ബ്രഹ്മജ്ഞാനേന ഏവ ബ്രാഹ്മണ, ബ്രഹ്മജ്ഞാനം ഉള്ളവനാണ് ബ്രാഹ്മണൻ. സത്യം ഭഗവാൻ അപ്പൊ എന്ത് പറയുന്നു? ഇത്തിരിയെങ്കിലും ബ്രഹ്മജ്ഞാനം ഉള്ളവനെ ഇവിടെ വന്നിരിക്കൂ, അല്ലെ? ഇത്തിരിയൊക്കെ എവിടുന്നൊക്കെയോ എന്തൊക്കെയോ കിട്ടി, ഇതാണ് സുഖം എന്ന് മനസ്സിലായി, അതല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇന്നിപ്പോ മുപ്പട്ട് തിങ്കളാഴ്ച, അതെ, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി സുഖമായിട്ട് ഇതിലേക്ക് നോക്കി ഇരിക്കാന്ന് വിചാരിച്ചാ ഇത് കേൾക്കാൻ പറ്റുവോ?